എവിടെ പോയി എല്ലാരും? എല്ലാരും ഉറങ്ങിയാ? മെസ്സേജ് നിറയെ. ആ രാജു ബ്രോ മെസ്സേജ് ഇട്ടിരുന്നല്ലേ? അത് എനിക്ക് മെസ്സേജ് കിട്ടണില്ല. നിറയെ ഉണ്ടായിരുന്നു. എനിക്ക് മെസ്സേജ് കിട്ടണില്ല, ലൈക്ക് മാത്രമാണ് കിട്ടണ. മെസ്സേജ് വരുന്നില്ലായിരുന്നു, വായിക്കാൻ പറ്റുന്നില്ല. നെറ്റിന്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. ഹായ്, വീണ്ടും വന്നു, വീണ്ടും വന്നു. ആ അതെ, ആ ലൈവില് മെസ്സേജ് കിട്ടണില്ല. മെസ്സേജ് എല്ലാരും ഇടണുണ്ട്, എനിക്ക് കിട്ടണില്ല. ലൈക്ക് മാത്രമേ ഉള്ളൂ. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യുവോ? അവിടെ കാണുന്നില്ല. ഇല്ല ഇല്ല, ഇവിടെ കാണുന്നില്ല. അത് മെസ്സേജ് ബ്ലോക്ക് ആയതാ. ആണാ? ആ ആ ആ ഓക്കെ ഓക്കെ. ഒന്ന് ലൈക്ക് ചെയ്യോ? ഇപ്പൊ ലൈക്ക് കാണിക്കണില്ലല്ലോ. പിന്നെ ഇനി അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യണം? അതും കൂടെ ഇടൂ. വരുമ്പോ രാജു ബ്രോ മെസ്സേജ് ഇടൂ. അങ്ങനെ വരുമ്പോൾ വേറെ മൊബൈൽ എടുത്ത് നോക്കൂ. വേറെ മൊബൈൽ എടുത്തു കേട്ടാ, അതില് വരണ വരണുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഇതിലൊന്നും കട്ട് ചെയ്തിട്ട് കേറിയതാ. ആ മൊബൈല് ചേട്ടന് ഉപയോഗിക്കാൻ വേണമല്ലോ, അപ്പൊ ചേട്ടൻ അതിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇതൊന്നും കൂടെ കേറിയതാ. റിയാസ് ഹായ് പറയണു. ഹായ് റിയാസ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ പേര്? പേര് ജയലക്ഷ്മി. പതിനാല് പേരുണ്ട്. എല്ലാ കൂട്ടുകാരും ഒന്നും കൂടി ഒന്ന് ലൈക്ക് ചെയ്യൂ. എന്റെ വീഡിയോസ് കാണാത്ത എല്ലാവരും വീഡിയോസ് കാണൂ, സപ്പോർട്ട് ചെയ്യൂ.
കളിയാടെ വളയും.
റിയാസ് എന്താ പേര്? അതിന്റെ പേര് ജയലക്ഷ്മി. എവിടെ സ്ഥലം? ട്രിവാൻഡ്രത്താണ് സ്ഥലം.
കളി
സുമാൻ ഹായ് പറയണല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. മുപ്പത് പേരുണ്ട്. മുപ്പത് പേര് വേഗം ഉണ്ടായിട്ട് അങ്ങ് പോയി.
ആ ഓക്കെ. ബാക്കിന് ഇറങ്ങി ഇറങ്ങിയിട്ട് വരാൻ പറ്റൂല രാജ് ബ്രോ. അത് ആ ലൈവ് കട്ടാവുക തന്നെ ചെയ്യും. കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി കയറി കഴിഞ്ഞാൽ ഓക്കെ ആവും, ക്ലിയർ ആവും. ഹലോ പറയുന്നുണ്ടല്ലോ Sameer, like four. Okay, thank you. Sorry, ഒരു കോൾ വന്നു. Okay okay okay. Raj bro, എന്തുണ്ട് വിശേഷം? ഇങ്ങനെ മെസ്സേജ് സ്റ്റക്ക് ആവുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നവരോട് ഒന്ന് ചോദിക്കുക, മനസ്സിലാക്കി വയ്ക്കുന്നത് നല്ലതാണ്. ഓക്കെ, ചോദിക്കേട്ടാ. നമ്മൾ എന്താണ് ആ സ്ക്രീനിൽ ഒരു മെസ്സേജ് സിമ്പലില്ലേ?
നോക്കിടാ.
മെസ്സേജിന്റെ സിമ്പലോ? ആ ആ അതിലൊന്ന് ടച്ച് ചെയ്ത് അപ്പോൾ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് വായിച്ചേ. ഇതല്ലേ ഏട്ടാ? ഇതല്ലേ?
അറിഞ്ഞൂടാ.
ഇല്ലില്ലതാ മെസ്സേജിന്റെ.